ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വൈകുന്നേര ചായക്കടിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഒത്തിരി ഐറ്റംസ് ഒന്നും തന്നെ വേണ്ട. ഒരു ക്യാരറ്റും 2 സവാളയും കുറച്ച് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മാത്രം മതി. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്ത് വരണം. ഇഞ്ചിയും പച്ചമുളകും ചതച്ചെടുത്ത് വരണം കേട്ടോ. ഇനി ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇഞ്ചി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ള കാന്താരി മുളകാണ്, അത്യാവശ്യം എരിവുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പില ഇതുപോലെ മുറിച്ച് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു 2 സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് ഇത്രയും ഉണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞെടുക്കുന്നതിനെക്കാട്ടിലും ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത് നല്ലത് കേട്ടോ. അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ സ്പൂണോളം തന്നെ പെരിഞ്ചീരകമാണ് കേട്ടോ. എന്നിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അരിപ്പൊടിയോ അല്ലെങ്കിൽ കടലപ്പൊടിയോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു രീതിയിൽ കൈകൊണ്ട് നല്ലോണം തിരുമ്മിയെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, കുറച്ച് ഹെൽത്തിയും കൂടിയാണ്. നമ്മൾ ക്യാരറ്റൊക്കെ ഇതിൽ ചേർത്ത് കൊണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളുടെ ഈ സവാളയൊക്കെ ഇങ്ങനെ വഴറ്റിയെടുത്ത പോലെ ഉണ്ടാവും, ഇങ്ങനെ നന്നായിട്ട് ഒതുക്കിയെടുക്കുമ്പോൾ. ഇനി ഒരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിനെ നമ്മൾ ഉള്ളിവടയുടെ ബാറ്റർ പോലെ തന്നെ നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. ഞാനിവിടെ കുഴച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. ഒത്തിരി ലൂസാവരുത്, എന്നാൽ ഒരുപാട് ടൈറ്റും ആവരുത്. നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. സോഡാപ്പൊടിയൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് നേരെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ചധികം ഇതുപോലെ ഉരുട്ടിയെടുത്ത് കയ്യിൽ വെച്ചിട്ടിങ്ങനെ പരത്തിയെടുക്കണം. നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് ഈ ഒരു രീതിയിൽ പരത്തി കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. ഇനി ഇത് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ എണ്ണ നേരത്തെ തന്നെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുക്കണേ. എല്ലാം ഒരേ ഷേപ്പിൽ തന്നെ വരണം കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നല്ലോണം ഒന്ന് രണ്ട് സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. നല്ല ചൂടുണ്ട് ചട്ടിയെന്നുണ്ടെങ്കിൽ നമുക്കിത് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഉള്ളിലൊക്കെ വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിന്റെ കളറും നല്ല ഭംഗിയാണ്. നമ്മളിതിൽ മഞ്ഞൾപ്പൊടിയും ക്യാരറ്റും കൂടെ ചേർത്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ചേർത്തിരിക്കുന്ന പച്ചമുളക് കാന്താരി മുളകാണ്. അത് വേണമെന്നൊന്നുമില്ല, 2 നോർമൽ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ അതാ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. സ്വർണ്ണ കളർ പോലെ ഇരിക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ.
ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കേട്ടോ. അപ്പോൾ ഞാനിത് മൂന്നും തന്നെ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്ന സമയമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് ഉണ്ടാക്കി ബാറ്റർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇനി ബാക്കിയുള്ള ബാറ്ററും കൂടെ ഈ ഒരു രീതി തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവരെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇനി അത് രണ്ടാമത്തേത് നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ ഇഷ്ടമാവും. ഒരുപാട് എരിവോ മസാലകളോ ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്. പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഉള്ളിവടയാണോ എന്ന്. പക്ഷേ ഇതിങ്ങനെ പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിലൊക്കെ കുറച്ചിങ്ങനെ സോഫ്റ്റ് ആയിട്ടുമാണ് ഇരിക്കുക കേട്ടോ. നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇത് കട്ടൻ ചായയുടെ കൂടെ ടൊമാറ്റോ സോസിന്റെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാൻ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.